നമസ്കാരം. വീണ്ടും Money Pechu Malayalam യൂട്യൂബ് ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞായറാഴ്ച, നിങ്ങളെ ചോദ്യത്തിനൊക്കെ ഉത്തരം പറയണം. വിഷ്ണു കൂടെ ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
സർ, ഇന്നലെ വന്നിട്ട് ഈ മാർക്കറ്റിനെ സെൽ ചെയ്തുകൊണ്ട് വെളിയിൽ പോകുന്നു എന്ന കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് മുഖ്യമായിട്ട് നമ്മൾ അറിയേണ്ടത്, അവർ ഒരുപാട് സെൽ ചെയ്തുകൊണ്ട് പോയ സ്റ്റോക്ക് ലിസ്റ്റ് ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. പ്രൊമോട്ടർ തന്നെ വിറ്റുകൊണ്ട് പോയ സ്റ്റോക്സ്. അങ്ങനെയെന്ന് വെച്ചാൽ അതിനെ റെഡ് സിഗ്നലിൽ നിന്ന് എടുക്കുമാ?
റെഡ് സിഗ്നൽ തന്നെ, it's too much value.
But ഇപ്പോൾ മാർക്കറ്റിലെടുത്താൽ ഇപ്പോൾ ഭാരതി എയർടെൽ ആൽമോട്ട് ഇത് മോണോപോളി പോന്നതന്നല്ല സർ. ഏ വിട്ട ഇവർ രണ്ടുപേരെ തന്നെയല്ല സർ ഇരിക്കുന്നത്.
വാല്യൂ കുറച്ച് കൂടുതലിരിക്കുന്നു. സോ കുറച്ച് വിത്ത് കാശിന് എടുക്കുന്നു.
Okay sir, okay.
What he is saying is the company is not to the worthy of price paying. അവർ വന്നിട്ട് ഭാരതി എയർടെൽ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നുമില്ല. പ്രൊമോട്ടറിന് കാശ് ആവശ്യമുണ്ട്, അതുകൊണ്ട് എടുക്കുന്നു.
ഇത് ഇൻഡിഗോ സർ, പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ വിറ്റിരിക്കുന്നു സർ. പ്രൊമോട്ടർ തന്നെ വിറ്റിരിക്കുന്നു സർ.
അതുകൊണ്ട് കോങ്കോൽ വിറ്റിരിക്കുന്നു വിറ്റിരിക്കുന്നു എന്ന് നോക്കണം. അടുത്തത്
വിശാൽ മെഗാമാർട്ട് പത്തായിരത്തി അറുന്നൂറ് കോടി വിറ്റിരിക്കുന്നു.
ആ കമ്പനിയെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ റീറ്റെയിലിൽ ഒന്നും കിട്ടൂല, റീറ്റെയിലേ ഒന്നും കിട്ടൂല എന്ന് പറയുന്നത് സാർ.
ആ, ഞാൻ അടുത്തത് റിലയൻസിന് വരുന്നു. റിലയൻസിൽ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ വന്ന് എ ഡബ്ല്യു ലാക്രോ കമോഡിറ്റീസ് എന്ന് പറയുന്ന ഒരു കമ്പനി.
അത് അത് തന്നെ അതിന് അദാനി വിൽമർ വാങ്ങിയല്ലേ? സോ അത് വന്നിട്ട് ഒരു വിൽമർ കമ്പനിയാണ്. അവരത്തെ ഇന്റർനാഷണൽ, അവർ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ്സിലിരിക്കുന്നു. അരപ്പിനെ കൊണ്ടുവന്ന് ഇവിടെ വെക്കും.
ആൻഡ് ബജാജ് ഫിൻസർവ്
അര കോസ്റ്റ്ലി.
ഒരു ആയിരം കോടി രൂപ വിറ്റിരിക്കുന്നു. ഇപ്പം ഇതത്ര ലാഭം എന്നതുപോലെയാണ്. അതിൽ ഇന്നൊന്നും ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ഇവരും വന്നിട്ട് ഒരു ആയിരം കോടി രൂപ ലെവലിന്.
എന്നിട്ട് I P ഒയിൽ വിറ്റത് പറയുന്ന, അല്ലെങ്കിൽ I P ഒയിൽ തന്നെ ഓഫർ ഫോർ സെയിൽ ഉണ്ടായിരുന്നു എന്നാ പറയുന്ന, ഇല്ല അതിന്റെ ശേഷം വിറ്റുവാന്ന് എനിക്ക് അറിയുന്നില്ല.
പക്ഷെ സാർ, അതിന് നിങ്ങൾ പി ഹൈ ആയിരിക്കുന്നു എന്ന് പറഞ്ഞതിന്
പ്രൈസ് ടു ബുക്കൊക്കെ ഏഴിരിക്കും.
ഇത് തന്നെ സാർ, അതൊരു വലിയ എക്സാമ്പിൾ സാർ. ഇതൊരു വലിയ ലിസ്റ്റ് ചെയ്തു. ടി പതിനൊന്ന് സംതിങ് പോയിട്ട് ടി പത്ത് ആ റേഞ്ചിലിരിക്കുമ്പോൾ സാർ, ഇതിൽ തന്നെ സെറ്റിലായി സാർ കംപ്ലീറ്റ് ആയിട്ട്.
എഴുപത് രൂപയ്ക്ക് വന്നാൽ കൂടെ അർത്ഥമില്ല.
അപ്പം നിങ്ങൾ നല്ല സ്റ്റോക്ക് വന്ന് നിങ്ങൾ തന്നെ സംസാരി ഏഹ് സമ്മതിക്കുമോ?
പിന്നെ എപ്പോഴത്തെ അത് നല്ല റേറ്റ് വരും.
ഇല്ലെന്ന് പറയണ്ട സാറിന്റെ ഐഡിയോളജി എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ സ്റ്റോക്കിൽ നല്ല കമ്പനി, ഒരു സൂപ്പർ കമ്പനി എന്നൊക്കെ പറയുന്നു. എഴുപത് രൂപയ്ക്ക് വന്നാൽ കൂടെ ഓക്കെ, എനിക്ക് പറ്റൂല. അവന്റെ പ്രൈ I P O price എഴുപതല്ലേ sir?
അത് കാരണം അവൻ എഴുപത് രൂപയ്ക്ക് വിറ്റു, അതിന് ഞാൻ വാങ്ങണമെന്ന് ആവശ്യമില്ലല്ലോ. കൊടുത്തത് ബുക്ക്, അത് നിനക്ക് തിരികെ വരും. ടൈംസ് ബുക്ക് ഞാൻ എന്തിനെടുക്കണം?
Okay sir, fine. അടുത്തത് വന്നിട്ട് I C I C Prudential A M സിയുടെ I P O list ആയിരിക്കുന്നു. അറൗണ്ട് ഒരു ട്വൻറ്റി പെർസെൻറ്റിന്റെ മുകളിൽ.
അവർ തന്നെ ഒരു വലിയ പ്ലേയേഴ്സ് തന്നെ, ഒരു വലിയ പ്ലെയർ ഇൻ this system. അവൻ തന്നെ ഡിസൈഡ് ചെയ്യും ഏത് കേസിൽ പോയി നിൽക്കണമെന്ന്. അവൻ പോയാ പോട്ട്, ഇരുപത് പെർസെൻറ്റ് എടുത്തോ എന്ന് വിട്ടിരിക്കുന്നു. വിൽക്കുവാണെങ്കിൽ ഇരുപത് പെർസെൻറ്റ് നിനക്ക് കിട്ടും. സേസി വിചാരിച്ച് ഒരു സ്റ്റോക്ക് ഈ വിലയിൽ വിൽക്കണമെന്ന് വെച്ചാൽ എത്രയ്ക്ക് വേണമെങ്കിൽ വിൽക്കാം.
ഓക്കെ, ഈ I P O ഞാൻ ഹോൾഡ് ചെയ്യണോ വേണ്ടിയാ?
അതൊക്കെ എനിക്കറിയത്തില്ല.
സാർ, നിങ്ങൾ അതിന് ഉത്തരം പറഞ്ഞു.
കൊടു എന്നാണ് ഞാൻ പറയുന്നു.
അങ്ങനെയാണ് പറയുന്നത് സാർ.
ഓ, അതന്നെ. ഇതൊക്കെ വന്നിട്ട് ഇൻസിന്ന് പറയുന്ന ഒരു ഡൈയിങ് ബിസിനസ്. പോഹ പോഹ അമേരിക്കയിൽ ഓൾറെഡി ഫിഫ്റ്റി ടു പേഴ്സൻറ്റ് വന്നിട്ട് മൂവ് ടു ഇൻഡെക്സ് ഫണ്ട്. ഇതുപോലെ തന്നെ ഇന്ത്യയിലും ഒരു അറുപത് ശതവീതം ഇൻഡെക്സ് ഫണ്ട് പോയെങ്കിൽ എവിടെ നിന്നാണ് ഇവർ മാനേജ്മെൻറ്റ് റിപ്പോർട്ടിന് കാശ് വാങ്ങും?
I T C.
Chiranjeevi.
ചോദ്യത്തെ തീർക്കട്ടെ സാർ. I T C മൂന്ന് സ്ഥലങ്ങളിൽ, വെസ്റ്റ് ബംഗാളിലും മൂന്ന് സ്ഥലങ്ങളിൽ ഹോട്ടൽ ബിസിനസ് ചെയ്യാൻ പോകുന്നു. ലാൻഡ് അക്വിസിഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നു.
അതെ.
ആൻസർ എന്ത് പറയുന്നു? Real estate it not a good business, ഇതിൽ പ്രോഫിറ്റ് ഇരിക്കാതെ.
അവൻ വന്നിട്ട് he's already adding value by using his brand. ഇതിൽ തമിഴ്നാട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ക്യാമ്പക്കോല എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു. ഇത് ഒരു സർദാജിയുടേതാണ്. ബ്രാസിൽ പ്രോബ്ലമായി ബോണ്ടിയായി പ്രോബ്ലമാണ്. ഒരു ഓപ്ഷനിൽ അതിനെ ചോളയ്ക്ക് വിറ്റു. ഈ സിനിമ എടുത്തു. പ്രോപ്പർട്ടിയിൽ തന്നെ അവർ ഗ്രാൻഡ് ചോളയെ കെട്ടിയിരിക്കുന്നു. ആ പ്രോപ്പർട്ടി തന്നെ വാല്യൂനെ ലിസ്റ്റ് ചെയ്ത് ഇവർ വന്നിട്ട് ബോംബെയിൽ മറാഠ എന്നൊന്നിരിക്കുന്നു. അതുപോലെ ഡൽഹിയിൽ ഒരു പേരുണ്ട്, സൗത്ത് മുഗൾ എന്തോ ഒരു പേരാണ്. ഇതൊക്കെ ഐക്കോണിക് ബ്രാൻഡാണ്. കൽക്കട്ടയിൽ ഒരു ഐക്കോണിക് ഹോട്ടൽ കെട്ടിയാൽ അവിടെ റിയൽ എസ്റ്റേറ്റേ വാല്യൂ ആകും. അവൻ പ്ലസ് അവൻ ചുമ്മായ വാങ്ങും. എങ്കിലും ബാങ്കിൽ കടൻ കെട്ടാൻ പറ്റാതിരിക്കുന്ന പ്രോപ്പർട്ടീനെ അടിച്ചു പിടിച്ച് വാങ്ങിയിരിക്കും. എല്ലാം ഇൻഡസ്ട്രീസ് തന്നെ. എന്നിട്ട് ഒരു ചെട്ടിയാറിരുന്നു. മാണിക്കൽ റോഡിൽ ഒരു വലിയ പ്രോപ്പർട്ടി. ചാർ ബസാറൊക്കെ ഇട്ട് നോക്കിയായിരുന്നു, പക്ഷെ ഒന്നും ഓടിയില്ല. പ്ലെക്സും കെട്ടിയായിരുന്നു, പക്ഷെ അതും ഒന്നും ഓടിയില്ല. താജ് ഹോട്ടലും വീട് വന്നിട്ട് താജ് ബ്രാൻഡ്, താജ് റെസിഡൻസിന് ഒന്നിട്ടു. താജ് പത്ത് വർഷം മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. പത്തായിരം രൂപ പോകേണ്ട പ്രോപ്പർട്ടി അമ്പതിനായിരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സ്ക്വയർ ഫീറ്റ് എന്ന ബ്രാൻഡിൻ്റെ വാല്യൂ. റിയൽ എസ്റ്റേറ്റിൽ നിങ്ങൾ പറയുന്നത്
കോമൺ മാൻ പോയി വാങ്ങുന്നതിനും ഒരു ബ്രാൻഡ് പോയി വാങ്ങുന്നതിനും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അല്ലേ?
അത് തന്നെ. താജിൽ എന്തൊക്കെ സർവീസ് കിട്ടും, ആ സർവീസ് നിനക്ക് പത്ത് വർഷത്തിന് തരാമെന്ന് പറയുന്നു.
അതിൽ നമ്മൾ നോക്കേണ്ട ചോദ്യം എന്താണ് ആനന്ദ് സാർ റിയൽ എസ്റ്റേറ്റ് വേണ്ട എന്ന് പറയുന്നു? സാർ, അങ്ങനെ പറയേണ്ട മുഖ്യ കാരണം ഇതായിരിക്കാമാ?
ഇത് തന്നെ. ഇത് വന്നിട്ട് ഹൈലി ഓവർ വാല്യൂഡ്. ഞാൻ നോക്കുമ്പോൾ എല്ലാം ഒരു ബന്ധ ഞാൻ ഒരു താജ് റെസിഡൻസിയിൽ ഇരിക്കുന്നു എന്ന്.
അപ്പോൾ എൻ്റെ വീട്ടിനടുത്ത് വേൾഡ് ട്രേഡ് സെന്റർ വന്നത് അതിന് ശേഷം, ഇത് വന്നതിന് ശേഷം പിന്നെ ഏരിയയുടെ പ്രൈസ് കുറച്ച് വേരിയായി.
അതന്നെ ഞാനും പറയുന്നു. You know come meet me in Taj എന്ന് പറയും.
ഉം, അതേ തന്നെ സാർ. ഓക്കെ സാർ, അടുത്തത് വന്നിട്ട് ജപ്പാനിന്റെ Mitsubishi U F J financial group Shriram ഫിനാൻസിൽ ഒരു ട്വന്റി പെർസെന്റ് ഇങ്ങനതായിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
വാങ്ങി അവർ.
ലുക്സ് ടു ബൈ ഫൈനലൈസ് ആയി അല്ലേ സാർ?
ഇല്ല, വാങ്ങി അവർ. അതെ, ഫൈനലൈസ് ആയി. ഇത് എന്തെന്ന് വെച്ചാൽ വലിയ ചിന്ന ഡോളർ ആവശ്യം. ഡെയിലി ഡോളർ വെളിയിൽ പോകുന്നു. ജപ്പാൻകാരർ നാല് ബില്യൺ ഡോളർ കൊണ്ടുവരാം എന്ന് പറയുന്നു. അയ്യാ ഇവരെ എയർപോർട്ടിൽ അയക്കി ഇവർക്ക് താമ്പലം വെത്തലപ്പാക്കൊക്കെ വയ്ക്കി അലയിട് എന്നൊക്കെ പറയുന്നു. ഈ താര തപ്പട്ടൊക്കെ അടിക്കാനും പറയുന്നു. അപ്പോൾ അയ്യർ കമ്പനി ചോദിക്കുന്നു, നല്ല വയസ്സായി, ആരും ഇല്ല പോലെ അതിന് എന്ന് പറയുന്നു. ആദ്യം ഡീലിനെ തീർത്തോ. എങ്ങനെയാണ് രാസം ടഫിനെ റിഫൈനറി വിറ്റോ, അതുപോലെ ഡീലെ ക്വിക്കായി തീർക്കാൻ പറയും. ഇതാണ് സാർ എല്ലാത്തിനെയും തൂക്കി ജാപ്പനീസ് കമ്പനിക്ക് തന്നെ കൊടുക്കുന്നു. നിന്റെ അടുത്ത് കാശിരിക്കുന്ന
അല്ല ചോദ്യം സർ.
ജപ്പാൻ വന്നിട്ട് പച്ച നോട്ടിനെ എണ്ണയോണ്ടേ ഇരിക്കുന്നു. എന്റെ കണ്ണ് ഉറുത്തുന്നു. നിന്റെ അടുത്ത് പച്ച കാശിരിക്കുന്ന
ഇരുന്നാൽ തന്നെ ഞങ്ങൾ റുപ്പീനെ രക്ഷിച്ച് അവിടെ നിർത്തിയിരിക്കുമല്ലോ സർ.
പച്ച നോട്ട് ഉണ്ടെങ്കിൽ നീ വച്ചിരിക്കരുത്. നിന്റെ മുകളിൽ പോലീസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യും. ജപ്പാൻകാർ പച്ച നോട്ട് വച്ചിരിക്കുന്നു, എനിക്ക് പച്ച നോട്ട് ആവശ്യമുണ്ട്. ജപ്പാൻകാർ ഏതിന് കൊടുത്താലും വാങ്ങും. അവരെ ആ പദവീനെ മാത്രം ചോദിക്കാതെ, എന്റെ ചേറിനെ മാത്രം ചോദിക്കാതെ, ഇതിന് നീ താ, ഞാൻ വാങ്ങിത്തരാം.
ഇപ്പോൾ ചോദ്യം എന്തെന്ന് വെച്ചാൽ, ഒരുമാതിരി നല്ല മാനേജ്മെന്റ് പോയിക്കൊണ്ടിരിക്കുന്ന കമ്പനിയും ജാപ്പനീസ് കമ്പനിക്ക് തന്നെ വിൽക്കുന്നു. മാനേജ്മെന്റ് ശരിയല്ല എന്ന് വിചാരിക്കുന്ന കമ്പനിയും അവരും ജാപ്പനീസ് കമ്പനിക്കാണ് വിൽക്കുന്നു. തകത്ത് വന്ന ആ കമ്പനി സേഫ് ആൻഡ് സെക്യൂർഡ് എന്ന് പറയാൻ പറ്റുമോ?
ഏ, അതേ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എല്ലാ കമ്പനിക്കും ഒരു കമ്പനി കൾച്ചറുണ്ട്. ആ കമ്പനി കൾച്ചറൊന്നും എനിക്ക് അറിയത്തില്ല. ജപ്പാൻകാരർ കാശ് വച്ചിരിക്കുന്നു. ആ കാശിനെ രൂപായായിട്ട് മാറ്റാം. ഹാപ്പി ആയിട്ട് രണ്ട് കമ്പനി വാങ്ങിയിടുന്നു. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി പെർസെൻറ്റ് സ്റ്റേക്ക് ആയിരിക്കുന്നു മൂന്ന് പേർക്ക്. എന്താവും പറയുന്നത് വെച്ചാൽ അടുത്തത് ത്യാഗരാജൻ ട്വൻറ്റിയൊക്കെ കൊടുത്തു ഇവിടെ കൺസോളിഡേറ്റ് ചെയ്യുവാണെങ്കിൽ, നിങ്ങളെ സൗത്ത് ആഫ്രിക്കൻ ഫ്രണ്ട് കൊടുത്തുവെങ്കിൽ അറുപത് ശതവീതം ഞാൻ വാങ്ങാം എന്നവർ പറയും.
ഇതിൽ അടുത്ത കണ്ടിന്യൂറ്റി ക്വസ്റ്റ്യൻ എന്തെന്ന് വെച്ചാൽ, ഇതിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ഒരു മൂന്ന് ശതവീതം ഞങ്ങൾ വിൽക്കുന്നു.
പറയുന്നു വില ഇറങ്ങിയിരിക്കുന്നു.
സർ, വില ഇറങ്ങിയിരിക്കുന്നു എന്ന് വെച്ചാൽ ഒബ്വിയസ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഞങ്ങൾ എന്താണ് ചെയ്യും?
അടിച്ച് പൊളിച്ചിന്റെ അടുത്ത് പറഞ്ഞില്ല, പബ്ലിക് സെക്ടറിന്റെ പുറകിലൊക്കെ നീ പോയെങ്കിൽ നിനക്ക് വളരെ നഷ്ടം.
അങ്ങനെ അത് ഓക്കെ സർ. വിൽക്കാൻ ഒരു മൂന്ന് വർഷത്തിൽ അവർ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഓക്കെ ആണ്. ഇതുപോലെ ഒരു ജാപ്പനീസ് കമ്പനിയെ വിളിച്ചുകൊണ്ടെന്ന്
കൊണ്ടുവന്ന് എല്ലാം ചെയ്യുമോ എന്ന് ഞങ്ങൾ നോക്കുന്നു. അതിനുശേഷം എല്ലാവരും കല്ലെടുത്തെറിയും. അങ്ങനെയൊന്നും നടക്കൂല. ഓൾറെഡി ലക്ഷ്മി വിലാസ് ബാങ്കിനെ തന്നെ വിറ്റിരുന്നു.
അതോ സിംഗപ്പൂർ ബാങ്കിന് വിറ്റു എന്ന് തോന്നുന്നു സർ.
സിംഗപ്പൂർ ബാങ്ക് വിറ്റു. ഇപ്പോൾ ഇവർ വിറ്റ കടപ്പിൽ തന്നെ കടത്തിന് പിടിച്ചു നിൽക്കും. ഇങ്ങനെ അവർ വിൽക്കും.
ആൾറെഡി അവർ വിറ്റിരിക്കുന്നത് വെച്ചിട്ട് അത് ലക്ഷ്മി വിലാസ് ബാങ്ക് വിറ്റിരിക്കുന്നു എന്നതിനെ കുറിച്ച്.
അതായത് ലക്ഷ്മി വിലാസ് ബാങ്ക് വന്നിട്ട് ബോണ്ടിയായ ബാങ്കാണ്. ഒരു ബാങ്ക് ദിവാലാകുന്ന സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നു. സ്റ്റേറ്റ് ബാങ്ക് അതിനെ വാങ്ങിയായിരുന്നു. ഇതിൽ എന്ത് നടന്നു എന്ന് ഞാൻ പറഞ്ഞു. അജിത്ത് ഒരു പടമായിട്ട് നടിച്ചായിരുന്നു.
ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
Indian Overseas Bank, government bank ഇതൊക്കെ ഒന്നും ആവൂല.
അപ്പോഴേക്ക് അത് ഗവൺമെന്റ് ബാങ്ക് സർ. നാളെ ഒരു ദിവസം മറ്റേ ബാങ്കൊക്കെ ജാപ്പനീസിന് വിറ്റതുപോലെ
അങ്ങനെ ഒന്നും നടക്കത്തില്ല. അങ്ങനെയെങ്കിൽ അവർ പാർലമെന്റിൽ പോകണം. പാർലമെന്റിൽ മെജോറിറ്റി ഇല്ല. ചന്ദ്രബാബു നായിഡു അതിന് വോട്ടിടത്തില്ല.
ഓൾ രാജ്യസഭ.
ഇവിടെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് തന്നെ ഇരിക്കുന്നു. എല്ലാവരും ചേർന്ന് വോട്ടിടുവാണെങ്കിൽ തന്നെ ഒരു ശക്തം. ചന്ദ്രബാബു നായിഡിന് ഒരു പ്രോബ്ലം വരും.
ഓ, ഇതൊക്കെ അവർ സമ്മതിക്കത്തില്ല.
ഞാൻ ഇതിലില്ല എന്ന് പറഞ്ഞു വിലകും. അവർ എന്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം സർ, ഒരു പി എസ് സി അകത്ത് വേണ്ടാന്ന് പറയും, then ഒരു പ്രൈവറ്റ് സെക്ടറിനകത്ത് വിട്ടാ ചെയ്യാമാ എന്ന് എന്നതാണ് ചോദ്യം. സാർ എന്ത് പറഞ്ഞിരിക്കുന്നു? അതിനൊരു ചാൻസും ഇല്ല എന്ന് തീർത്തിരിക്കുന്നു. ഇങ്ങനെയൊക്കെയോ ചോദിച്ചു നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല.
നിങ്ങളതിനങ്ങനെ വിട്ടോ. അടുത്തത്.
അടുത്ത ദിവസം റിലയൻസ് ഉദയം ബ്രാൻഡിന്
നല്ല പൊയ്ക്കൊണ്ടിരുന്നു, പരിപ്പൊക്കെ വാങ്ങി ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പൊക്കെ വേറെ ബ്രാൻഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് നന്നായിട്ട് വയ്ക്കും. അത് ശരി, ഒരു നല്ല ഒരു ബ്രാൻഡ് ഇരിക്കുന്നു, അതായത് പൂമാല നന്നായിരിക്കുന്നു എന്ന് വെച്ചോ, ഇതിലൊരു പർട്ടിക്കുലർ ലെവലിൽ കൊടുക്കുന്ന പൂമാല എന്താവും?
അവർക്കേ അറിയാം.
അങ്ങനെ തന്നെ ഈ ബ്രാൻഡ് കോമ്പോ.
ഇല്ല സാർ, എനിക്ക് എന്ത് സംശയം എന്ന് വെച്ചാൽ ടങ്സോ എന്താ ഇപ്പൊ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞെന്ന് വെച്ചോ സാർ, ഇല്ല കൊടുക്ക മാട്ടാനെന്ന്
ഡങ്സോ എന്താ എന്ന് പറഞ്ഞ് നീ പറയുമോ? എന്താണ് നമ്മളെ ഈ അന്നപൂർണയുടെ ഓണറിന് എന്തായെന്ന് നിങ്ങൾ നോക്കിയല്ലേ? അവർക്ക് ആ ഗതിയെങ്കിൽ മുകേഷ് അംബാനി അവർ അപ്പോസ് ചെയ്യണ അവരുടെ ഗതി എന്താവും?
അതിനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സാർ.
ഒരു മുകേഷ് അയ്യ ഉള്ളേൻ അയ്യ എന്ന് പറഞ്ഞുകൊണ്ട് പോകണം.
അയൺ സസം ബ്രാൻഡ് കൂൾ ഡ്രിങ്ക് പരിപ്പ് നത്തിനെ വച്ചിരിക്കുന്നു.
ക്യാമ്പ കുടിക്കുന്ന ഡെയിലി.
അല്ലു കൊക്കയ്ക്ക് നടുവിൽ ഒരു ക്യാമ്പ കുടിച്ചിട്ടുണ്ട് സാർ.
പിന്നെ എന്ത് അതിനങ്ങനെ വിട്. ആണ് നീ നാല് കാമ്പൊക്കെ ഇടയ്ക്ക് ഒരു പെപ്സി കുടിക്കുന്നു, അന്ന് നീ എൻ്റെ അടുത്ത് വാ.
നാല് ക്യാമ്പൊക്കെ ഇടയിൽ ഒരു പെപ്സി പറയുന്ന. ഓക്കെ ഓക്കെ ഫൈൻ സാർ. ഈ റേഷ്യോ മാറുന്ന സമയം അതൊക്കെ
ഒക്കെ മാറത്തില്ല. എന്ത് സാർ ഇങ്ങനെ പറയുന്നു? ചുമ്മാ ഒന്നും പറയരുത് സാർ. അപ്പോൾ ഈ നല്ല അല്ല എന്ന് പറയുന്ന
അങ്ങനെയല്ല സാർ, അത് കൊക്കക്കോലയോടൊപ്പം നിൽക്കാൻ പറ്റൂല.
അല്ല, കൊക്കക്കോല എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് മാച്ചോ ബ്രാൻഡ് ഇമ്പോർട്ടൻ്റ് എന്നാൽ ഇതുപോലത്തെ ഊര് പേരറിയാതെ ബ്രാൻഡ് വാങ്ങുന്നത് നല്ലതാ.
ചോദിച്ചാൽ കൊക്കക്കോലയുടെ കൂടെ പെപ്സിയെ നിൽക്കാൻ പറ്റൂല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്.
ശരി, ഓക്കെ. അടുത്തത്
J P Morgan first tokenised money market in fund Ethiopian block chain ബേസിസിൽ ഒന്ന് കൊണ്ടുപോകുന്നു.
എന്തൊക്കെയൊക്കെ പറഞ്ഞായിരുന്നു. ബിറ്റ് കോയിൻ ഏറും ഏറും എന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ ഇറങ്ങിയിരിക്കുന്നു, കാറ്റൊക്കെ പോയിരിക്കുന്നു. ഇതൊക്കെ വന്നിട്ട് എക്സോട്ടിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ്, സ്പെക്യുലേറ്റീവ് ഓപ്ഷൻസ്. ഇതിന് ഹിഡൻ സീക്ക് വാല്യൂ ഒന്നുമില്ല. എങ്ങനെയെന്ന് വെച്ചാൽ ഞങ്ങളെ ചെറിയ വയസ്സിൽ ബീച്ചിനൊക്കെ വിളിച്ചോണ്ട് പോകും. അപ്പോൾ കിഞ്ചെന്നും പറഞ്ഞൊന്നിരിക്കും. പാസ്റ്റലൈസ്ഡ് ഫിഷിൻ്റെ ആണ്. ഇത് ഞങ്ങൾ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി മാല കെട്ടുന്നു, അത് കെട്ടുന്നു എന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കും. അതുപോലെ തന്നെ ഇത് അതിന് ഇതിന് എന്താണ് ഡിഫറൻസ്? അതും വർത്ത്ലെസ്, ഇതും വർത്ത്ലെസ് ആണ്.
അതായത് നിങ്ങൾ എല്ലാ കാര്യത്തിനും നിങ്ങൾ ഒരു ഡാമേജിനെ ഒരു ഇതായിട്ട് പറയുന്നല്ലേ, അത് അവർ പറഞ്ഞിരിക്കുന്നു എന്നത് അങ്ങനെ. പക്ഷെ ഇപ്പൊ അവർ എച്ച് ഡി എമ്മിന്റെ അകത്തേ ഇറങ്ങിയിരിക്കുന്നു.
അവർ ഇറങ്ങിയ ഇറങ്ങട്ടെ, എന്താണ് ഇപ്പോൾ നമുക്ക് പ്രശ്നം? ഞാൻ എന്ത് പറയുന്നു വെച്ചാൽ അവർ വന്നിട്ട് ഈക്കുന്ന പൊസിഷനിലെന്ന് വെച്ചോ, ഒരേ പാർട്ടി നടക്കുന്നു, സിറ്റി ബാങ്കിന് മാത്രം പാർട്ടി നടക്കുന്നു. അപ്പം മുഖപ്പേരിൽ ഇരുന്ന് വരാൻ പറ്റുമാ? മ്യൂസിക് ഇരിക്കുന്ന വരയ്ക്കും ഡാൻസ് ആടി തന്നെ ആവണം.
സർ, പക്കമായിട്ട് നിങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് ഒന്ന് വാലിഡ് ആണ് പോയിന്റ് ആണ്. അത് എക്സാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് വൺ മില്യൺ ഡോളറോ ഫൈവ് മില്യൺ ഡോളറോ എന്നാ തന്നെ
ഉള്ളയും വെളിയയും ഉള്ളയും വെളിയും എന്ന് കാണും. ഈ തിരിയാന്ന അകത്തെ ഉള്ളയും വെളിയയും ഉള്ളയും വെളിയും അതൊക്കെ കാണാം.
ഇന്നുള്ള ഡേറ്റിന് ഒരു ഇൻഡിവിജ്വൽ അകത്ത് പോകണമെങ്കിൽ കുറഞ്ഞത് ഒൻപതിലിരുന്ന് പത്ത് കോടി വരയ്ക്ക് ചിലവാകും. മാത്രമല്ല അത്രയും ഉണ്ടെങ്കിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന ഒരു അവർ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ സർ, ഫൈൻ സർ. ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ഒരുപാട് സംശയങ്ങൾ നിങ്ങൾ ആൻസർ ചെയ്ത് തന്നായിരുന്നു. വളരെ നന്ദി സർ.
നന്ദി, നമസ്കാരം.